കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം പ്രതിപക്ഷം അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P S Rajan. L D F Upputhara panchayat committee സംഘടിപ്പിച്ച വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥകളുടെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതികളുടെ നേട്ടങ്ങളും എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടങ്ങളും ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസന വിളംബര മുന്നേറ്റ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചത്. നാലാം മൈലിൽ നിന്നും ആർ രവികുമാർ നയിക്കുന്ന ജാഥയും കുവലേറ്റത്ത് നിന്ന് എം ജി മനോജ് നയിക്കുന്ന ജാഥയുമാണ് സംഘടിപ്പിച്ചത്. രണ്ട് ജാഥകളും അഞ്ചു മണിക്ക് ഉപ്പുതറയിൽ സംഗമിച്ചു. തുടർന്ന് ജാഥകൾ സംയുക്തമായി പ്രകടനം നടത്തി.
പിടിച്ചിരിക്കുന്നറിയണ്ടേ?
ജാഥകളുടെ സമാപന സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
എതിരാളികളാണല്ലോ പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം നടക്കട്ടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷമേ, നിങ്ങളോട് അഞ്ചു കൊല്ലം പ്രതിപക്ഷത്തിരിക്കാനല്ലേ ജനങ്ങൾ പറഞ്ഞത്? ഭരണകക്ഷിയായ എൽ ഡി എഫിനോട് നിങ്ങൾ അഞ്ചു വർഷം ഭരിക്കാനല്ലേ ജനങ്ങൾ പറഞ്ഞത്? അതൊന്ന് അംഗീകരിക്കണ്ടേ? ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷമായി പ്രവർത്തിക്കണ്ടേ? ഈ നാടിന്റെ പുരോഗതിയിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും കൈകോർത്ത് പിടിക്കണ്ടേ? അതുണ്ടായിട്ടുണ്ടോ?
സമാപന സമ്മേളനത്തിൽ L D F panchayat convener Sheeba Sathyanath അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കാലയളവിൽ നമുക്കറിയാം, ഈ ജില്ലാ പഞ്ചായത്തിൽ പതിനാറ് ഡിവിഷനാണുള്ളത്. പതിനാറ് ഡിവിഷനിലും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ജില്ലാ പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ടുകൾ കക്ഷി രാഷ്ട്രീയ വർണ്ണവർഗ ജില്ലകൾക്ക് അതീതമായി ഒന്നാം ഒന്നാം ഒരുപോലെ കണ്ടുകൊണ്ട് പതിനാറ് ഡിവിഷനുകളിൽ വികസനം എത്തിക്കുവാൻ കഴിഞ്ഞു എന്ന അഭിമാനകരമായ നേട്ടമാണ്. കാരണം
സി പി എം ഏരിയ committee അംഗം V P John, C P M local secretary K Kalesh Kumar, Asha Antony, R Ravikumar, M D Manoj, Sheela Rajan തുടങ്ങി L D F panchayat area committee അംഗങ്ങൾ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.